ഏ എവിടെ? ഏ ഗ്ലാസ് വെള്ളം എടുത്തേ കുടിക്കാൻ.
ഇതാ വെള്ളം.
ഇരിക്കവിടെ.
എവിടേക്ക് പോയായിരുന്നേ?
എവിടെ നിന്റെ മോ? ആളെ കാണാൻ കിട്ടില്ലല്ലോ. ഗൾഫിൽ നിന്ന് വന്നു എന്ന് പറയുന്നുണ്ട്, ഞാൻ കാണുന്നില്ല. മനസ്സിൽ നിന്ന് കാലത്ത് കച്ചവടത്തിന് പോകുമ്പോഴാണ് അവൻ കിടന്നുറങ്ങുന്നുണ്ടാവും. വരുന്നത് ഫുള്ളും പാതിരാത്രിക്കാ വരുന്നത്. എന്താ അവൻ മനസ്സിൽ കരുതിക്കണത്? രണ്ട് മാസത്തിൽ ലീവിലല്ലേ വന്നിരിക്കണത്, ഇനിയൊന്നും പോണില്ല. വേറെ
അവനൊക്കെ പോകുന്ന അവൻ നാട്ടിൽ വരുമ്പോഴല്ലേ അവന് കൂട്ടുകാരൊക്കെ ആയിട്ടൊന്ന് പുറത്തേക്കൊക്കെ പോയിട്ട് അത് എത്ര രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് വന്നല്ലേ. അപ്പൊ കുട്ടിയാവുമ്പോ ഒന്ന് പുറത്തേക്ക് പോട്ടെ അവന്റെ കൂട്ടുകാരൊക്കെ ആയിട്ട്. ഇനിയിപ്പൊ പോവാനൊക്കെ ആയില്ലേ?
കൂട്ടുകാരന്മാരോടെ പോയെന്ന് വെച്ചിട്ട് നീ വീട്ടിലിരിക്കണ, പുറത്തിറങ്ങി നിൽക്കണ ഞാനാ. അവന്റെ കൂട്ടുകാരന്മാർ രണ്ടു മൂന്ന് ആൾക്കാർ എന്നോട് പറഞ്ഞു പിള്ളേര്
അങ്ങനെയൊന്നും ഇല്ലാന്ന്. വെറുതെ ഓരോന്ന് ആവശ്യമില്ലാണ്ടെന്നോ കുട്ടികളെ പറയില്ല. അവര് ഇവരും പലതും പറയും. അത് കേട്ട് വന്നിട്ട് നിങ്ങൾ പറയാ കുട്ടീനെ പറ്റിയിട്ട് നമ്മുടെ മോൻ അങ്ങനെയൊക്കെ ആവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? പലവരും പലതും പറയും, കുശുമ്പ് കൊണ്ടാ. നമ്മുടെ മോൻ ഒരിക്കലും അങ്ങനെയൊന്നും പോകില്ല. പിന്നെ അവന് കൂട്ടുകെട്ടായിട്ട് പോകും. അവൻ അവിടുന്ന് വന്നല്ലേ. അവര് സ്നേഹിതന്മാരോട് ആൺകുട്ടി എന്തോരം അടച്ചും കൂടി കുടുംബത്തിരിക്കും. അതുകൊണ്ട് ആൺകുട്ടി പുറത്തേക്ക് പോകണം, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയാ.
മകനെ പറ്റി എന്ത് പറഞ്ഞാലും എനിക്കതൊന്നും ഒന്നും അറിയില്ല അല്ലേ? എന്ത് പറഞ്ഞാലും അത് സപ്പോർട്ട് ചെയ്ത് നിന്നോ നീ.
നിങ്ങളെന്താ അവരെ ഇവരെ എന്നിട്ട് പഠിപ്പ് പഠിച്ച്
ഇപ്പൊ പുതിയ പഠിപ്പും കൂടെ ഉണ്ട്, പഠിച്ചിട്ടുണ്ട് സിസറവലിയേ. അത് പിള്ളേർ കൂട്ടുകാരന്മാർ എന്നോട് പറഞ്ഞു തരികേ, മനസ്സിലായോ?
നിങ്ങളെ കൂട്ടുകാരന്മാരെ അവര് പറഞ്ഞ ഇവര് പറഞ്ഞ പറഞ്ഞിട്ടേ നിങ്ങൾ എന്റെ മോനെ പറ്റിയിട്ട് ഓരോന്ന് ആവശ്യമില്ലാത്ത പറയണ്ട. എന്റെ കുട്ടി രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് വന്നിക്കാണ്. വന്ന് രണ്ട് മാസമായിട്ടില്ല, അപ്പോഴേക്കും നിങ്ങൾക്ക് തുടങ്ങി അവര് പറഞ്ഞു ഇവര് പറഞ്ഞു. അങ്ങനെയൊന്നും ഇല്ലാന്ന്. നാട്ടുകാരെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ ഓരോന്ന് നമ്മളെ മക്കളെ പറ്റിയിട്ട് നിങ്ങളല്ലേ പറയണ ഓരോന്ന്. അങ്ങനെയൊക്കെ നമ്മുടെ മോൻ നടക്കും. നിങ്ങൾക്ക് ഇതുണ്ടാ? പലരും പലതും പറയും. ഇതൊന്നും കേട്ടിട്ട് നിങ്ങൾ ഇതാകണ്ട.
നാട്ടുകാർ ഒന്നും കാണണമെന്നൊന്നും പറയില്ലല്ലോ. എന്റെ വേണ്ടപ്പെട്ട കൂട്ടുകാരെ പറഞ്ഞിട്ടാണ്, ഒന്ന് രണ്ടുപേര് പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്. ഈ മോൻ വരുമ്പോഴേ ഒന്ന് ശ്രദ്ധിച്ചോ. രാത്രി പന്ത്രണ്ട് മണിക്ക് വരുമ്പോ നീ കൂത്ത ഉറക്കറങ്ങല്ലേ, ഒന്ന് എണിച്ചിട്ട് വാതിൽ തുറന്നിട്ടിട്ട് മണപ്പിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യ്. അല്ലാണ്ട് എന്നെ പിടിച്ചാൽ കിട്ടില്ല. ഞാനൊന്നും നിൽക്കില്ല കേട്ടാ. നീ രണ്ട് മാസമുള്ള ലീവ് കഴിഞ്ഞു, വേഗം പറഞ്ഞേക്കുന്ന നോക്കിയാലേ വഷളാവും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ എന്റെ കൂട്ടുകാരന് ഫോൺ വിളിച്ചിട്ട് വരാം.
എന്താ ഞാൻ പഠിച്ചവനെന്നാ പറയാ. അവനോട് പറഞ്ഞാല് അവൻ അവന് തന്നെ എങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ പോണ്ട പോണ്ടെന്ന് പറഞ്ഞിട്ട് ഇരുത്തുക. അവന് കൂട്ടുകാരായിട്ട് പോകുമ്പോ എന്നോടാണെങ്കിൽ ഇങ്ങനെയും വന്ന് പറയണം. മനുഷ്യനൊരു സമാധാനമില്ല. എന്താ ഞാൻ പറയുക? ഇനിയിപ്പോൾ എപ്പോൾ വരുമോ അവൻ? എന്നോട് പറയണ പോലെ കാലത്ത് പോയാൽ തോന്നണ പോലെ വരിക. എന്തൊട്ട് കൂട്ടുകെട്ടായി ഒരു സമയമാകുമ്പോൾ വന്നൂടെ. ഈ നേരമായിട്ട് വന്നിട്ടില്ല, ഇനി എപ്പോൾ വരുവാന്നാ. വന്ന പിന്നെ തൊട്ട് തന്നെ അവൻ്റെ പോക്കും വരവും. പിന്നെ ആൾക്കാർ പറയണ്ട എന്താ ചെയ്യുക? വരട്ടെ, വന്നാൽ ഒത്തിരി ഉപദേശിച്ചു കൊടുക്കണം, ശരിയാവില്ല. ചെക്കൻ ഇതുവരെ വന്നില്ലല്ലോ പഠിച്ചവനെ. പതിനൊന്ന് മണിയായല്ലോ റബ്ബേ.
അതെ, നീ ചെക്കനെ കാത്തിരുന്ന് നിന്റെ ഉറക്കം കളയണ്ട. നീ ഒന്ന് കിടന്നുറങ്ങിയാ നോക്കിയേ. അവൻ പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഒരു മണിക്കൊക്കെ വന്ന് കിടക്കാറുള്ളല്ലേ. നമ്മൾ കിടക്കണതേ ഇതുവരെ കണ്ടിട്ടില്ല.
ശരി, നിങ്ങൾ പോയി കിടന്നോ, ഞാൻ വരാം. മോൻ ചോറ് കൊടുത്തിട്ട് വരാം. അവൻ വന്ന് ചിലപ്പോൾ ഞാൻ ഉറങ്ങിപ്പോവും. ഇനി മോൻ വന്ന് ചോറ് കൊടുത്തിട്ട് വരാം.
നീ അവനെ കാത്തിരുന്നിട്ട് കാര്യമില്ല. നീ വന്ന് കിടന്ന കിടക്കാൻ നോക്ക് പോയിട്ട്.
ആ ശരി വരാം. നിങ്ങൾ പോയി കിടക്ക്. ഇപ്പൊ നിങ്ങൾക്ക് നേരത്തെ എണീച്ച് പോകേണ്ടതല്ലേ. ചെല്ലി ഞാൻ വന്ന് ചോറ് കൊടുത്തിട്ട് കിടക്ക. ചിലപ്പോൾ ഞാൻ ഉറങ്ങിപ്പോവും.
എന്തോരം പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ. എന്താ ഞാൻ പറയാ?
ഓ, എന്ത് ചെയ്യാ, പറയണ പോലെ എന്റെ കാര്യം. ഇന്ന് നേരത്തെ വന്നോളൂ, പതിനൊന്ന് മണിയായില്ലേ.
ശരിടാ, എന്നാ നാളെ കാണാം. പതിനൊന്ന് മണിയായിട്ടുള്ളൂ. ഓ, വാതിൽ തുറക്കാൻ ഇത്രയും നേരം?
എന്റെ മോനെ, സമയം എന്തായി നോക്ക്.
അതിനെന്തുമാ, പതിനൊന്ന് മണിയല്ലേ ആയിട്ടുള്ളൂ.
പതിനൊന്ന് മണിയല്ലേ? മോന്റെ വണ്ടി എവിടെ? മോന്റെ ഒന്നും മിണ്ടാണ്ട് വരുന്നേ.
ആ വണ്ടി എൻ്റെ ഒരു കൂട്ടുകാരൻ ചോദിച്ചപ്പോ നാളെ അവൻ എന്തോ കാര്യമുണ്ട് അത്ര, അപ്പൊ ഞാൻ എടുത്തോളാൻ പറഞ്ഞു.
അതെ, നീ ഇങ്ങോട്ട് വന്നേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം.
എന്താണ് കാര്യം? എന്താ അമ്മ, എന്താ കാര്യം?
അല്ല മോനെ, സമയം എന്തായി നോക്കി?
സമയം പതിനൊന്ന് മണിയല്ലേ ആയിട്ടുള്ളൂ.
അല്ല, ഈ ഗൾഫിൽ നിന്ന് വന്ന എത്ര ദിവസമായി? ഏഹ് ഇപ്പൊ രണ്ടു മാസം ആകാറായില്ലേ? ഇതുവരെ നീ ഉപ്പാനോട് കണ്ടിട്ട് ഉപ്പാനോട് സംസാരിക്കുക ഉപ്പാനെ കാണുക ചെയ്തിട്ടുണ്ട? ഏഹ് ഉപ്പ കച്ചവടത്തിന് പോണ സമയത്ത് നീ എണിച്ചിട്ടുണ്ടാവില്ല. ഏഹ് ഉപ്പ കച്ചവടം കഴിഞ്ഞ് വരുമ്പോഴോ നീ ഉണ്ടാവില്ല. ഇന്നിപ്പോ എന്തൊക്കെ പറഞ്ഞിട്ട് പോയിന്നറിയോ? ഇതൊക്കെ ഉമ്മ അല്ലേ കേക്കണ്. നിന്നോടൊന്നും പറയണ്ട പറയണ്ടെന്ന് വെച്ചിട്ട് എല്ലാം മോൻ വരുമ്പോ നല്ലതിൽ നിൽക്കുക. ഉപ്പാടെ ചീത്ത വെക്കണേ. ഏഹ് ഈ പാതിര നേരത്തൊക്കെ മോൻ പോയിട്ട് വരുന്നില്ല. ഈ നേരത്തൊക്കെ എവിടുക്കാ പോയിട്ട് വരും? എന്നും പോണ്ടല്ലോ. എന്റെ മോന്റെ കയ്യിൽ കാശുള്ള വരെ നിനക്ക് കൂട്ടുകെട്ടുണ്ടാവും. എന്റെ മോന്റെ കയ്യിൽ കാശില്ലെങ്കിലുണ്ടല്ലോ ഒരാളും ഉണ്ടാവില്ല. അത് നീ ആലോചിക്കേ. കൂട്ടുകെട്ടൊക്കെ വേണം ഒരളവിന്. ഈ പാതിര വരെ എന്തിട്ട് നിനക്ക് വല്ല കൂട്ടുകെട്ട് എവിടെ ചെന്നിരിക്കണേ? ഇതൊന്നും ശരിയല്ല മോനെ. മോൻ രണ്ടു മാസം ലീവില് വന്നാണ്, രണ്ടു മാസം കഴി കഴിഞ്ഞിപ്പോ പോണതൊന്നും നോക്കണില്ലേ?
ഉമ്മ എന്താ പറയണുമ്മ, ഞാൻ ആകെ വന്ന് രണ്ടു മാസല്ലേ. ആ രണ്ടു മാസം വീട്ടിനുള്ളിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? എനിക്ക് നാലുപേരെ കാണണ്ടേ? എന്റെ കൂട്ടുകാരന്മാരൊക്കെ കാണണ്ടേ? എനിക്ക് ദിവസം തികയുന്നില്ല. ഇപ്പൊ പതിനൊന്ന് മണിയായിട്ടുള്ളൂ എന്നുണ്ട് ഞാൻ ഇങ്ങോട്ട് കയറി വരുന്നത്. ഉമ്മ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും വീട്ടിനുള്ളിലേ ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ നിങ്ങളുടെ രണ്ടുപേരെയും മുമ്പില്? ഉപ്പാനെ ഞാൻ അന്ന് എയർപോർട്ടിൽ നിന്ന് കൂട്ടിയിട്ട് വരുമ്പോ കണ്ട തന്നെയല്ലേ? പിന്നെ ഇത് എപ്പോഴും എപ്പോഴും കാണാൻ പറ്റുമോ? ഇതെന്താ ഇത്?
ഉപ്പാനെ എയർപോർട്ടിൽ നിന്ന് കൂട്ടിയിട്ട് വരുമ്പോ കണ്ടാ മതിയാ. ഈ ഉപ്പ പറഞ്ഞ പോലെ തന്നെ മോന്റെ വായിന്ന് വന്നില്ലേ ഇപ്പൊ തൊള്ളയിന്ന് എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോ ഉപ്പാനെ കണ്ടാണെന്ന്? ഇതാണോ ഉപ്പ ഈ മക്കളെ ആകെ കൂടി ഉള്ളത് ഒരെണ്ണാണ്. ഏ ആ കൊണ്ടുവരുന്ന നേരത്താണ് ആ ഉപ്പ കണ്ടിക്കണ് നിന്നെ. എന്ന് വന്നാ ചോ മോൻ ചോറ് കഴിച്ചോ, മോൻ ചോറ് കഴിച്ചോ, എവിടെ മോൻ വരുന്നേ? ഇപ്പഴും കൂടി പറഞ്ഞു നീ മോനെ കാത്തിരിക്കണ്ട, നീ ചെന്ന് കിടക്ക്, വയ്യാത്താണ് ഇതാകും. അവൻ വന്നിട്ട് വിളിക്കുമ്പോ നീ ജനിച്ച് ചോറ് കൊടുക്കുന്നു. എന്നിട്ട് ദേ കണ്ണിൽ എണ്ണ ഒഴിച്ച പോലെ ഇരിക്കുകയാണ്. എനിക്ക് അതുപോലെ കിടക്കാൻ പറ്റുമോ? സമയം പതിനൊന്ന് മണിയായി, എന്നിട്ട് കൂടി നേരം പോണില്ല എന്ന് പറയണ.
ഇപ്പൊ ഞാനിപ്പോ
ഇതൊന്നും ശരിയല്ല മോനെ. അമ്മ പറഞ്ഞില്ല എന്ന് വേണ്ട. അതപ്പൊ വണ്ടി ഉണ്ട്, വണ്ടി ആർക്കോ കൊടുത്തുന്ന്.
ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
ആ വണ്ടി കൊണ്ടുപോയി തട്ടിയാ മുട്ടുക ചെയ്താ ആരുടെ പേരിലാ വരിക? എന്റെ കൂട്ടുകെട്ടൊക്കെ ശരി തന്നെ. എത്ര കൂട്ടുകെട്ടൊന്നും ശരിയല്ല. പിന്നെ ഉപ്പ പറയുന്നുണ്ട്, ഉപ്പയുടെ ആരൊക്കെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സിസർ വലിക്കണെന്നാ, വീടി വലിക്കണെന്നാ, എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. അതൊക്കെ തുടങ്ങിയ ഈ നാട്ടിൽ വന്നെത്തിയിട്ട്
സിസർ വലിക്കുന്നത് അത് നാട്ടുകാരെ വാക്കുകളാണോ നിങ്ങൾ കേൾക്കുന്നത്?
നാട്ടുകാരെ വാക്ക് നാട്ടുകാര് വെറുതെ പറഞ്ഞുണ്ടാക്കില്ലല്ലോ.
നാട്ടുകാർ
അതൊക്കെ വെറുതെ പറഞ്ഞതാ, നാട്ടുകാർ പലതും പറയും.
അതിന് വിശ
അതൊക്കെ കേട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കാൻ നിന്നാലേ വീട്ടിൽ തല്ലുകൂടാനേ സമയം ഉണ്ടാവുള്ളൂ. ഞാൻ വന്നത് ആകെ രണ്ടു മാസം, രണ്ടു മാസം എന്താ ജയിലില് നിൽക്കുന്ന പോലെ ഇതിന്റെ ഉള്ളിലേ നിന്നുകൊണ്ടിരിക്കണ.
മോനെ ഒന്ന് വിശ മോനെ ഉപ്പാക്കും ഉമ്മാക്കും ഒരു സന്തോഷമൊക്കെ ഉണ്ടാവില്ല. എന്റെ മോൻ വന്നാണ് ഒന്ന് കണ്ണ് നിറയെ കാണാൻ പോലും നിന്നെ കിട്ടണില്ല. ഞങ്ങക്ക് ആകെ ഒരെണ്ണം തന്നെ ഉള്ളൂ. ആ ഗൾഫിലായിരുന്നു, വന്നിപ്പോ ഇത്രയായി. ഇതുവരെ ഉമ്മാടെ ഉപ്പാടെ കൂടെ നീ നിന്നിട്ടുണ്ടോ? കാലത്ത് വരും പോകും, പിന്നെ വരുന്നത് ഈ പതിനൊന്ന് മണിക്ക് വന്ന് ചോറ് കഴിച്ച് അങ്ങനെ പോയി കിടന്ന് പിന്നെ കുളിച്ച് നനച്ച് ഭക്ഷണം കഴിച്ച് കണ്ട് പോയ ഈ നേരത്തെ വരുന്നത്. ഇനിയിപ്പോ ലീവ് കഴിഞ്ഞ് പോയാ പിന്നെ എന്താ മോനെ ഇതിലുള്ളത്? ഞങ്ങൾക്ക് ആറെണ്ണം നൂറെണ്ണം ഒന്നുമില്ല, ഒരെണ്ണം തന്നെ ഉള്ളത്. ഏഹ് ഉപ്പ പറയണതിൽ തെറ്റൊന്നുമില്ല. നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ഭയങ്കര വിഷമമുണ്ട് മോനെ. എന്റെ മോനെ വെറുപ്പ് കൊണ്ട് പറയല്ല, എന്റെ മോൻ നല്ല നല്ലതിന് പറയണ. ഉമ്മാടെ ഉപ്പാടെയും കൂടി ഇനിയുള്ള ദിവസം നിക്ക്. ഇനിയിപ്പോ എന്റെ മോൻ ഒന്നും പറയാൻ നിൽക്കണ്ട. എന്റെ മോന് ലീവ് കഴിഞ്ഞാലേ എന്റെ മോൻ ടിക്കറ്റിനെ നോക്കി വെക്കും. ആ ഇവിടെ നിൽക്കുമ്പോ കൂട്ടുകെട്ടൊക്കെ കാണുമ്പോ പോവാനൊന്നും തോന്നൂല. അതൊക്കെ എല്ലാവർക്കും ഉള്ളത് തന്നെയാ. നമുക്ക് നമ്മുടെ കാര്യം നോക്കണം മോനെ. എന്റെ മോന് പത്തിരുപത്തെട്ട് വയസ്സൊക്കെ ആകാറായി. ഒരു പെണ്ണൊക്കെ നോക്കണം. ഇനി പോയി വരവിലേക്ക് ഉമ്മ പെണ്ണൊക്കെ നോക്കി ഉറപ്പിച്ച് വെക്കും. വന്നൊരു കല്യാണമൊക്കെ കഴിയണം. കല്യാണം കഴിച്ചാൽ തന്നെ നിന്റെ ഈ രാത്രി സക്കിയിട്ട് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ കൂട്ടുകെട്ട് കൂട്ടുകെട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ പോകും. ഏഹ് അപ്പൊ അതാണ് ഇനിയിപ്പോ ഇങ്ങനെ നടന്നാൽ പറ്റില്ല മോനെ. എന്റെ മോൻ ടിക്കറ്റ് എടുക്കാൻ നോക്ക്. നല്ലതിനാണ് ഉമ്മ പറയണത്. ഉമ്മ പറയണത് ദേഷ്യപ്പെടല്ലേ.
ഇല്ലമ്മ, ഞാനതിന് വേറൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
ഞാൻ എന്ത് തീരുമാനം എടുക്കണേ?
ഉമ്മ, ഞാനിനി ഗൾഫിക്കൊന്നും പോകണില്ലാന്ന് വെച്ചിട്ടാ. എൻ്റെ ഒരു കൂട്ടുകാരന് ഒരു ജോലി റെഡിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട് ബാംഗ്ലൂര്. ഞാൻ അവൻ്റെ ഒപ്പം പോവാൻ നോക്കുക. അതാകുമ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, അത്യാവശ്യത്തിന് പൈസ ഉണ്ടെന്നാ പറഞ്ഞേ. ഞാൻ അങ്ങോട്ട് പോവാ. അതാവുമ്പോ ദുബായിൽ നിൽക്കണ പോലെ തന്നെ ബാംഗ്ലൂർ നല്ല സ്ഥലാ, എല്ലാം കൊണ്ടും നല്ല സ്ഥലാ. വല്ലപ്പോഴും വന്നിട്ടും പോവാ. എന്തിനാ ഈ ദുബായിൽ പോണ്?
അല്ല, അപ്പൊ നീ ലീവിന് വന്നതല്ലേ രണ്ടു മാസം? ഈ ലീവിന് വന്നങ്ങാണ്ട് ഈ പോണില്ല എന്ന് പറഞ്ഞാല് എന്റെ സാധനങ്ങളൊക്കെ അവിടെയല്ലേ മോനെ? എന്താ ഇത്? ഇത് അങ്ങോട്ട് വന്നവർക്കൊക്കെ തന്നെയാ. നാട്ടിൽ നിന്ന് പോകുമ്പോ ഇത്തിരി വിഷമം ഉണ്ടാകും. നീ കൂട്ടുകാര് ബാംഗ്ലൂര് പോണ അതൊന്നും പറയല്ല മോനെ. അതൊക്കെ പലവര് പലതും പറയും. ഉമ്മ പറയണത് അനുസരിക്ക്. എന്റെ മോൻ പോയിട്ട് ഒരു രണ്ട് കൊല്ലം എങ്ങനെയും നിന്നിട്ട് വാങ്ങി. ഇനി ഞാൻ ഇതൊക്കെ എങ്ങനെയാ ഉപ്പാനോട് പറയാ? ഉപ്പാനോടല്ലാണ്ട് എന്നെ ആരോ അത്ര എന്തൊക്കെയൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ട് ഉപ്പ എത്ര നേരം എന്നോട് ചൂടായിട്ട് ഇതെപ്പോ ചെന്ന് കിടന്നിട്ടേ ഉള്ളൂ.
ഉമ്മ ഒന്നും മിണ്ടാണ്ടിരുന്നേ. എനിക്ക് കൂട്ടുകാരന്മാരുണ്ടെന്ന് പറഞ്ഞില്ലേ, അവരെന്റെ കാര്യങ്ങൾ നോക്കിക്കോളൂ. ഉപ്പാടത്തൊന്നും ഓരോന്നും പറഞ്ഞിട്ട് വെറുതെ ദേഷ്യം പിടിച്ച് വീട്ടിൽ വഴക്കും വെക്കാനൊന്നും വേണ്ടെന്ന് പറ. എനിക്ക് കൂട്ടുകാരന്മാരുണ്ട്, അവരുടെ വാക്കന്നെ ഞാൻ എനിക്ക് കേൾക്കാൻ പറ്റുള്ളൂ. നല്ലൊരു ജോലി നല്ലൊരു കാര്യങ്ങളൊക്കെ അവരെനിക്ക് റെഡിയാക്കി തരും. പിന്നെ ചീത്ത സ്വഭാവം അതൊന്നും ഇല്ല. നാട്ടുകാർ പറയണത് ഉമ്മ കേൾക്കണ്ട, മനസ്സിലായില്ലേ? ഉപ്പാടത്ത് ഉമ്മ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞാൽ ബാംഗ്ലൂർ പോകും.
അത് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ മോൻ പോയിട്ട് രണ്ട് മാസം നിന്നിട്ട് നീ അവിടെ നിന്ന് മതിയാക്കിയിട്ട് നിന്റെ സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരിക. എല്ലാം ഇട്ട് എന്നിട്ട് ലീവിന് വന്നതാ നീ. വന്നിട്ട് നീ പോവില്ലാന്ന് പറഞ്ഞാൽ ശരിയാവില്ല. പോയിട്ട് രണ്ട് കൊല്ലം ഇങ്ങനെ മോൻ നിന്നിട്ട് പോയി. നാട്ടിലൊന്നും വേണ്ട, നാട്ടിൽ നിന്നിട്ട് ശരിയാവില്ല. ആ പറഞ്ഞില്ല എന്ന് വേണ്ട കേട്ടാ. അവിടെ ഇരിക്കും, ഉമ്മ ചോറെടുക്കാം.